മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പരമ്പരയിലെ അഭിനേതാക്കൾക്ക് സോഷ്യൽ മീഡിയയിൽ വൻ സപ്പോർട്ടാണ് ഉള്ളത്. മാത്രവുമല്ല, ഒരുപാട് വിശേഷങ്ങളും അവർ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ പുതിയ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് മനു തിരിച്ചറിയുന്നു. പുതിയൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് ഇപ്പോൾ കല്യാണിയുടെ കൂടെയുള്ള പെൺകുട്ടി അവളുടെ ചേച്ചിയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, കാര്യങ്ങൾ ഇതോടെ കിരണും അറിയാൻ ഇടയാവുകയാണ്. ഇതോടെ കിരൺ വീണ്ടും ഈ പ്രശ്നത്തിൽ ഇടപെടുന്നതിനായുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി മനുവിനെ ചെന്ന് കാണുന്ന കിരൺ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് താൻ ഇപ്പോൾ പിന്നാലെ നടക്കുന്ന പെൺകുട്ടിയുടെ സഹോദരിയാണ് അവൾ എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്. ഇതോടെ മനു ആകെ പെട്ടുപോയിരിക്കുകയാണ്. എന്നാൽ കിരൺ ഇതേ തുടർന്ന് മനുവിനെ ചോദ്യം ചെയ്യുകയും തല്ലാൻ ശ്രമിക്കുകയും ചെയ്തതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് ഒഴിഞ്ഞുമാറി രക്ഷപ്പെടാൻ മനുവിന് സാധിക്കുന്നുവെങ്കിലും പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. Do like, share and subscribe.